Good Modicare morning guys. നമ്മൾ ഇതിനു മുമ്പ് അഞ്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ അഞ്ച് വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കണേ. എങ്കിൽ മാത്രമേ ഈ ബിസിനസ്സിനെ കുറിച്ച് മുന്നോട്ട് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ? ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മുടെ modicare directselling ബിസിനസിന്റെ history യാണ്. ഈ ബിസിനസിന്റെ ഫൗണ്ടിംഗ് ഫാദർ റായ് ബഹദൂർ ഗുജർമാൾ മോദി സാറാണ്. നമ്മുടെ ഈ business ആരംഭിച്ചത് ഇദ്ദേഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടത്തിൽ പാട്യാല ദേശത്തെ രാജാവിന്റെ ധനകാര്യമന്ത്രിയായിരുന്നു റായ് ബഹദൂർ ഗുജർമാൾ മോദി. ഒരാളുടെ കീഴിൽ വർക്ക് ചെയ്താൽ ഒരു പരിധിക്കപ്പുറം വളരാൻ കഴിയില്ല എന്ന ആശയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അവരുടെ കുടുംബം ഒരു ചെറുകിട ബിസിനസ്സായി ഒരു ഷുഗർ ഫാക്ടറി തുടങ്ങി. നാല് പേരെ വെച്ചുകൊണ്ട് നാനൂറ് രൂപ മുടക്കിൽ മോഡി ഷുഗർ ഫാക്ടറി എന്ന പേരിലാണ് തുടങ്ങിയത്. പിന്നീടത് ഇരുപത്തേഴ് വ്യത്യസ്ത കമ്പനികളായി വളർന്നു. Modi Care Vanaspati, M F R Co, Modi Care Industries Limited തുടങ്ങിയ കമ്പനികളുമായി വിപുലീകരിച്ചു. Modi Care Left, Modi Rubber, Modi Paints, Modi Oils, Modi ഇലക്ട്രോഡുകൾ, മോഡി ലാന്റണുകൾ, ടോർച്ചുകൾ, വാച്ചുകൾ, കുഴൽ കിണറുകൾ, ഡ്രില്ലിംഗ്, മോഡി ഡിസ്റ്റിലറി, മോഡി സ്റ്റീൽസ്, വ്യാവസായിക വാതകങ്ങൾ, Modi Spinning, W V G Mills Company Limited, Modi നൂൽ മിൽസ്, മോഡി ത്രെഡുകൾ, മോഡി സോപ്പ്, മോഡി കാർപ്പറ്റുകൾ തുടങ്ങിയവയായി മോഡി business വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അദ്ദേഹത്തെ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പത്മഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. പിന്നെയും നിരവധി പ്രമുഖ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരൻ കേദാർനാഥ് മോഡി കെയറിൽ ചേരുമ്പോൾ മോഡി ഗ്രൂപ്പ് ഇന്ത്യയിലെ ഏഴാമത്തെ വലിയ കമ്പനിയായിരുന്നു. മോഡി നഗർ എന്ന് പേരുമാറ്റിയ നഗരത്തിന്റെ കേന്ദ്രമായി കമ്പനി മാറിയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ കൃഷ്ണകുമാർ മോഡി മുപ്പതിനായിരം തൊഴിലാളികളെ വെച്ചുകൊണ്ട് നൂറ്റി ഇരുപത് രാജ്യങ്ങളിലേക്ക് ഈ business വളർത്തി. ഇൻഡസ്ട്രിയൽ ലീഡർ എന്നും അസ്റ്റ്യൂട്ട് എന്റർപ്രണർ എന്നും ആണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ബിന മോഡി സ്ത്രീകൾക്ക് മാതൃകയായി ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നു. ഐക്കോണിക് വുമൺ ലീഡർ എന്നാണ് അവരെ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇവരുടെ മകനായ സമീർ മോഡി സാറാണ് modicare എന്ന directselling അവസരം കൊണ്ടുവന്നത്. അദ്ദേഹം സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന വിഷനും വിഷരഹിതമായ ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നൽകുക എന്ന മിഷനും വെച്ചുകൊണ്ട് ഇത് modicare എന്ന പേരിൽ ഇന്ന് കാണുന്ന directselling business കമ്പനിയാക്കി വളർത്തിയെടുത്തു. റെവല്യൂഷണറി ലീഡർ എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്.
കൺസ്യൂമർ പ്രൊട്ടക്ട് ആക്ട് പ്രകാരം സിവിൽ സപ്ലൈസിന്റെ കീഴിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് modicare നിയമവിധേയമായത്. നൂറ് വർഷത്തിൽ അധികമായി നൂറ്റി അറുപത്തെട്ട് രാജ്യങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു പ്രസ്ഥാനമാണ് modicare directselling. ഇന്നത്തെ സ്കെയിൽ അനുസരിച്ച് modicare എന്ന ഈ ബിസിനസ്സിന് ആയിരത്തി എണ്ണൂറ് കോടിയിലധികം സെയിൽസും അമ്പത്തിമൂന്ന് ലക്ഷത്തിലധികം modicare ഡയറക്റ്റ് സെല്ലേഴ്സും അഞ്ച് ലക്ഷത്തിലധികം വെയർ ഹൗസുകളും ഓഫീസുകളും പതിനെട്ട് ലക്ഷത്തിലധികം പിൻകോഡ് സർവീസുകളും പതിനാലായിരക്കണക്കിനധികം ഡിസ്ട്രിബ്യൂഷൻ പോയിന്റുകളും ഉണ്ട്. ഒരു ദിവസം പതിനായിരത്തിലധികം ന്യൂ ജോയിനിങ്സും വരുന്നുണ്ട്. അയ്യായിരം ടൗണുകളിലായി പതിനായിരക്കണക്കിന് ഡി പി സ്റ്റോറുകൾ ഉണ്ട്. പതിനഞ്ച് കാറ്റഗറിയിലായി ആയിരക്കണക്കിന് പ്രൊഡക്ട്സ് നൂറ് ശതമാനം മണി ബാക്ക് ഗ്യാരണ്ടിയോടുകൂടി നമുക്ക് ഇന്ന് ലഭ്യമാണ്. modicare business ഇന്ന് രാജ്യത്തുടനീളം നാൽപ്പത് കേന്ദ്രങ്ങളിലായി രണ്ടായിരത്തി എഴുന്നൂറ് നഗരങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് ഡയറക്റ്റ് സെല്ലേഴ്സിനെ പരിവർത്തനം ചെയ്യുകയും ശക്തമായി ആക്കം കൂട്ടുകയും ചെയ്തുകൊണ്ട് ഇരുപത്തെട്ട് വർഷത്തോളമായി ഒരുപാട് ജീവിതങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് ഇന്ന് modicare മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു റിവാർഡിംഗ് ആൻഡ് അട്രാക്റ്റീവ് business ഓപ്പർച്യൂണിറ്റിയാണ്. One of the best directselling പ്ലാറ്റ്ഫോമും ഇന്ത്യയിലെ ആദ്യത്തെ directselling കമ്പനിയും ആണ് modicare. മിസ്റ്റർ സമീർ മോദി സാറാണ് ഇതിന്റെ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറും. ഒരു ഇൻവെസ്റ്റ്മെന്റും റിസ്ക്കും ഇല്ലാതെ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് ഇത്. ഇന്ന് ഇന്ത്യയിലെ മുൻനിര directselling കമ്പനികളിൽ ഒന്നാണ് modicare. ബഹുരാഷ്ട്ര ഭീമന്മാർ ആധിപത്യം പുലർത്തുന്ന വ്യവസായത്തിലെ ഒരു പ്രധാന പങ്കാണ് ഈ കമ്പനിക്കുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ modicare ബിസിനസിന്റെ history എന്ന് പറയുന്നത്. ഇതിലെന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ സൈൻ ഔട്ട് ചെയ്യാൻ സമയമായി. Thanks for watching this video. Stay tune my next video.